ഇന്നസെന്റ് ഒരു പാഠപുസ്തകമാണെന്ന് സിനിമാ താരം സലീം കുമാർ. ലെജൻഡ്സ് ഓഫ് ഇരിഞ്ഞാലക്കുട ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇന്നസെന്റ് സ്മൃതി സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് വെറും വാക്കുകളല്ല. വളരെയേറെ സ്നേഹിച്ച, ആരാധിച്ചിരുന്ന ഒരു നടനായിരുന്നു ഇന്നസെന്റ് ചേട്ടൻ. എന്റെ ജീവിതത്തിലേക്ക് ഞാൻ പകർത്താൻ എനിക്ക് ആഗ്രഹിച്ച, പകർത്താനൊന്നും പറ്റിയിട്ടില്ല എനിക്ക്, എങ്കിലും പകർത്താൻ ആഗ്രഹിച്ച ഒരു നടൻ കൂടിയാണ് അദ്ദേഹം. യാതൊരാളോടും ഒരു അസൂയയില്ലാത്ത ഒരു നടൻ, അതാണ് ഇന്നസെന്റ്. യാതൊരാളോടും ഒരാൾ, സാധാരണ കലാകാരന്മാർക്ക് അത് ഉണ്ടാവും, അസൂയയും കുശുമ്പും പൗശൂന്യവും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇന്നസെന്റ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ആര് രക്ഷപ്പെട്ടാലും അദ്ദേഹത്തിന് സന്തോഷമുള്ളൂ. അങ്ങനെയുള്ളൊരു മനസ്ഥിതിയാണ് ഇന്നസെന്റ് ചേട്ടനെ എന്നെ കൂടുതൽ അടുപ്പിച്ചത്.
സമ്മേളനം അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര രംഗത്തെ മികച്ച സംഭാവനകൾ പരിഗണിച്ച് രണ്ടാമത് ഇന്നസെന്റ് പുരസ്കാരം സലീം കുമാറിന് സമ്മാനിച്ചു. ചാലക്കുടി municipal councillor V J Joji, Lions Club district coordinator Johnson Kolenchery എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഇരിഞ്ഞാലക്കുട മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷയായി. ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബൈജു കുറ്റിക്കാടൻ, മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ചിറ്റിലപ്പള്ളി, ഇടവേള ബാബു, കലാഭവൻ ജോഷി, ഇന്നസെന്റ് സോണറ്റ്, ഷാജൻ ചക്കാലക്കൽ എന്നിവർ സംസാരിച്ചു.